ഹായ് ഗെയ്സ്, നമ്മളിന്ന് ടൂറിസം മേഖലയിലെ അത്ഭുത കാഴ്ചകൾ ഒരുക്കിയിട്ടുള്ള കോട്ടയം ജില്ലയിലെ സയൻസ് സിറ്റി പാർക്കിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് അവിടുത്തെ രസകരമായിട്ടുള്ള കാഴ്ചകളൊന്ന് കാണാം, വരൂ. സാറേ, നമ്മളെ സയൻസ് സിറ്റി ഓപ്പണിംഗ് ടൈം എപ്പോഴാണ്?
രാവിലെ 10 മണി.
10 മണിക്ക് സ്റ്റാർട്ട് ചെയ്യില്ല? എത്ര മണി വരെ കാണും?
10 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ.
5 മണി വരെ അല്ലേ? എല്ലാ ദിവസവും ഓപ്പൺ ആണോ?
എല്ലാ ദിവസവും ഓപ്പൺ അല്ല, തിങ്കളാഴ്ച ഓഫ് ഡേ ആണ്.
ആ, മൺഡേ ആണ് ഹോളിഡേ അല്ലേ?
Monday holiday.
ആ, ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ അധികം വർഷമായോ?
ഇത് 4 മാസമായുള്ളൂ.
4 മാസമല്ലേ? ഇതിനകത്തിപ്പോൾ നമുക്ക് കാണാൻ എന്തുള്ളത്, എന്തൊക്കെയാണ്?
കാണാൻ സയൻസ് പാർക്കുണ്ട്, പിന്നെ 3D theatre ഉണ്ട്, gallery, മൊത്തത്തിൽ ഗ്യാലറി, അത് സയൻസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് ഗ്യാലറിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ആ ആ 3D theatre. ആ സ്റ്റുഡൻസിന് പഠിക്കാനുള്ള ഗാലറി ആയിട്ടാണല്ലേ?
അതെ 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 അതെ, അതെല്ലാം നമ്മൾ ചെയ്ത് പഠിക്കേണ്ട കാര്യങ്ങൾ തന്നെ.
ഓക്കെ, അതെ അല്ലേ? ടിക്കറ്റ് റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
ടിക്കറ്റ് റേറ്റ് കുട്ടികൾക്ക് 30 രൂപയും മുതിർന്നവർക്ക് 50 രൂപയാണ് ടിക്കറ്റ് റേറ്റ്. അത് 3D ഷോയ്ക്കും രണ്ടും കൂടെ കൂടുമ്പോൾ ഒരാൾക്ക് 60 രൂപയും മുതിർന്നവർക്ക് 100 രൂപയും.
ആ, 100 രൂപ അല്ലേ? നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ പാക്കേജ് വരികയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ഓഫറുണ്ടോ?
അത് റേറ്റ് ഇത് തന്നെ സെയിം, റേറ്റിന് വ്യത്യാസമില്ല.
ആ ആ
മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് വരുവാണെങ്കിൽ അതായിരിക്കും സൗകര്യം.
അതല്ലേ. ടീച്ചേഴ്സിന് എന്തെങ്കിലും ഓഫർ?
ടീച്ചേഴ്സിന് 25 കുട്ടികൾക്ക് ഒരു ടീച്ചേഴ്സിന് വെച്ച് കുട്ടികളുടെ റേറ്റ് 25 പേർക്ക് ഒരു ടീച്ചർ വെച്ച്.
കുട്ടികളെ റേറ്റിൽ 25 പേർക്ക് ഒരു ടീച്ചർ കയറാനല്ലോ. ഓക്കെ സാറേ, ശരി, thanks.
Okay, thank you.
ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ. നമുക്ക് അടുത്ത് പോയി നോക്കാം.
ടൈമിംഗ് മാത്രമേ. 2, 3 മണി.
നല്ല വിശാലമായിട്ടുള്ള ബിൽഡിങ്ങുകളും സൗകര്യങ്ങളും ടിക്കറ്റ് കൗണ്ടറുകളും എല്ലാം ഉണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് കുറച്ച് കയറി അങ്ങോട്ട് പോകാനുണ്ട്. അതായത് കാണാനുള്ള സ്ഥലത്തേക്ക് കുറച്ച് മുകളിലോട്ട് കയറി പോകാനുണ്ട്. പ്രശ്നമൊന്നുമില്ല, പോകാൻ നല്ല അടിപൊളി റോഡും അതുപോലെ ഫുട് പാത്തും എല്ലാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. അതിലൂടെ അങ്ങനെ കുറച്ച് മുകളിലോട്ട് കയറണം. ഇതൊക്കെ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. മെയിൻ ഗേറ്റിൽ നല്ല ആർക്കിടെക്ചർ വർക്കാണ്, കാണാൻ സൂപ്പറാണ്. അതിനോട് ചേർന്ന് ഇതേപോലെ പുൽത്തകിടൊക്കെ ആയിട്ട് നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലത്താണ് നമ്മൾ പാർക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ സയൻസ് സിറ്റി പാർക്ക് അതുപോലെ മെയിൻ റോട്ടിൻ്റെ വക്കിലുമാണ്. യാത്രാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വഴിയാണ് നമ്മൾ നേരെ മുകളിലോട്ട് പോകേണ്ടത്. ഇതൊരു കുന്നിൻ്റെ മുകളിലാണ്. നമ്മളിപ്പോൾ കയറി ഇവിടെ വന്നിട്ട് താഴേക്ക് നോക്കുമ്പോൾ നല്ല രസകരമായിട്ടുള്ള കാഴ്ച കാണാം. പുല്ലൊക്കെ ഒരുക്കി. ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം 4 മാസമായിട്ടുള്ളൂ. ഇത് കണ്ടോ, ഒരു വലിയ ടാങ്ക് രൂപത്തിൽ വാട്ടർ ടാങ്ക് മോഡലിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിലവിടെ അറേഞ്ച്മെൻറ്റ്സൊക്കെ വരും. ആ കാണുന്നതാണ് ശരിക്കുള്ള അതിൻ്റെ മെയിൻ ബിൽഡിങ് വരുന്നത്. ഇപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഏകദേശം ഇങ്ങോട്ടെത്തി. ഇതാ ഈ കാണുന്നത് ക്യാൻറ്റീനാണ്. നമ്മൾ ഇതിൽ കൂടിയാണ് എൻട്രി വരുന്നത്. ക്യാൻറ്റീനൊക്കെ സെറ്റപ്പിൽ ഇവരെ അണ്ടറിൽ വരുന്ന ക്യാൻറ്റീൻ തന്നെയാണ്. അതവർ നടത്താൻ വേണ്ടിയിട്ട് ആർക്കെങ്കിലും കോൺട്രാക്റ്റിൽ നടത്താൻ വേണ്ടി കൊടുത്താണ്.
ക്യാൻറ്റീനൊക്കെ ഒരു അത്യാവശ്യം സജീവമായിട്ടുണ്ട്. മറ്റുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ. ഇത് ബിൽഡിങ്ങുകളും അതുപോലെ അതിനുള്ളിൽ വരുന്ന സയൻസ് പഠിക്കാനുള്ള രസകരമായിട്ടുള്ള ആക്ടിവിറ്റീസൊക്കെ റെഡി ആയിട്ടുണ്ട്. പക്ഷേ ആളുകൾ ഇങ്ങനെ അറിഞ്ഞറിഞ്ഞ് എത്തിത്തുടങ്ങുകയാണ്. ഇതാണ് നമ്മളിപ്പോൾ മെയിൻ ബിൽഡിങ്ങിനകത്ത് കയറി. ഇവിടെ 3D തിയേറ്ററിൻ്റെ അതുപോലെ കൗതുക ലോകം. ശരിക്ക് കുറേ കൗതുകങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതിൽ സാറ്റർഡേ സൺഡേ ഒക്കെ നല്ല തിരക്കായിരിക്കും. വർക്കിംഗ് ഡേയിൽ വരികയാണെന്നുണ്ടെങ്കിൽ അത്ര തന്നെ തിരക്ക് അനുഭവപ്പെടുന്നില്ല. ഇതിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ കണ്ടോ ഇതൊക്കെ ഒരുക്കിയിട്ടുള്ളത്. ഇത് ശരിക്ക് ആഴത്തിലുള്ളൊരു കിണറായിട്ട് തോന്നും, പക്ഷേ അത് ഒരു ചെറിയ സ്പേസാണ്. അടിയിൽ ഗ്ലാസ് കൊടുത്തതുകൊണ്ട് അത്രയും ആഴത്തിൽ കിണറായിട്ട് നമുക്ക് തോന്നാണ്. അതൊക്കെ ഇതുപോലുള്ള സയൻസിൻ്റെ കുറേ എഫക്റ്റുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുട്ടികൾക്ക് പഠിക്കാനും അതുപോലെ മുതിർന്നവർക്കും കുറേ കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും രസകരമായിട്ട് ചെയ്ത് നോക്കാനൊക്കെ പറ്റുന്ന കുറേ വർക്കുകൾ അതിനകത്ത് വരുന്നുണ്ട്. ഇതൊക്കെ സയൻസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. എന്താണെന്നുള്ള അതിന് താഴെ തന്നെ വിശദീകരിക്കുന്നുണ്ട്. ഇതിൽ കണ്ടോ ഗ്ലാസ് വർക്കാണ്. ഒരു തല ആ ഗ്ലാസ്സിന് മുകളിൽ വരുന്നതായിട്ട് നമുക്ക് തോന്നും, പക്ഷേ ശരിക്കും അതിന് അകത്ത് ആൾ നിൽക്കുന്നുണ്ട്. തല ഇടാനുള്ള ഒരു ഗ്യാപ്പുണ്ട്, അതിൽ കൂടിയാണ് തല ഇടുന്നത്. ഇത് കണ്ട ഈ ബൗളിലേക്ക് പൈപ്പിൽ നിന്ന് വെള്ളം വരുന്നു, പക്ഷേ പൈപ്പ് ആ ടാപ്പ് മാത്രം ഫ്രീ ആയിട്ട് നിൽക്കുകയാണ്, വേറൊരു കണക്ഷനും കാണുന്നില്ല. നമുക്ക് അത്ഭുതം സൃഷ്ടിക്കുന്നത് കണ്ടോ, വെള്ളം വരുന്നുണ്ട്, പക്ഷേ പൈപ്പ് വായുവിൽ നിൽക്കുകയാണ്, എയറിൽ നിൽക്കുകയാണ്, വെള്ളം വരുന്ന ഭാഗം കാണുന്നില്ല. അത് ശരിക്കും ആ പൈപ്പിൽ വെള്ളം വരുന്ന വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലാസ്സാണ്, അതാണ് അതിൻ്റെ രഹസ്യം. ആ വെള്ളമല്ല ശരിക്കും ആ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടി വെള്ളം വന്ന് ജലധാര പോലെ വന്ന് താഴേക്ക് വരികയാണ്. ഇത് മറ്റൊരു സ്പിന്നിങ് റേസർ. അതായത് എന്താണെന്നുള്ളത് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇതിനകത്ത് ഈ ചങ്ങല വെച്ച് ഓരോ സയൻസ് ആക്ടിവിറ്റീസാണ് ഫുള്ള് വരുന്നത്. ഇതിനകത്ത് കുട്ടികൾക്കിപ്പോൾ നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ടൂർ വരാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ്. ഇതിൽ നമ്മൾ കറങ്ങുകയാണെന്നുണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ കണ്ട് ഏകദേശം ഒരു 2.5 മണിക്കൂറോളം നമുക്കിതിനുള്ളിൽ കണ്ട് മനസ്സിലാക്കാനുണ്ട്. അതുകൂടാതെ പുറത്ത് ഇരിക്കാനും മറ്റൊക്കെ കുറേ സൗകര്യങ്ങളും ബെഞ്ചും പാർക്ക് പോലെയും എല്ലാം ഉണ്ട്. ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് തന്നെ ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലത്താണ്. അതുകൊണ്ട് നാച്ചുറലായിട്ടുള്ള കുറേ മരങ്ങളും മറ്റും അതും ഉണ്ട്. ഇതൊക്കെ സയൻസ് പരമായിട്ടുള്ള ഓരോ പെൻഡുലങ്ങളും അതിൻ്റെ മൂവ്മെൻറ്റ് കാണിക്കുന്നതും എല്ലാം ഈ ഗ്യാപ്പിൽ കൂടി കറക്റ്റായിട്ട് ഈ പെൻഡുലം നീങ്ങുന്നതൊക്കെയാണ് കാണിക്കുന്നത്. ഇനി ഇതേപോലെ വേറെയും കുറേ എക്സ്പെരിമെൻറ്റ്സ് അപ്പുറത്തുണ്ട്. ഇത് വിശദമായിട്ടിവിടെ എഴുതി വെച്ചിട്ടുണ്ട് കാര്യങ്ങൾ. ആവശ്യമുള്ളവർക്ക് സൂം ചെയ്ത് റീഡ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ മൂവ്മെൻറ്റ്സാണ് പ്രധാനം. ഇനി ഇങ്ങനെ വരുമ്പോൾ അതിൻ്റെ പേരാണ് മുകളിൽ ബോർഡിൽ എഴുതിയിട്ടുള്ളത്. പിന്നെ ഇതിൽ നമ്മൾ ആ റോളിംഗ് ബോളിൻ്റെ ആ മൂവ്മെൻറ്റാണ്. എങ്ങനെയാണ് ആ ബോള് ഇതിലൂടെ ശരിക്കും അതിൻ്റെ ആ റെയിലിലൂടെ ഫുള്ള് അത് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് ലാസ്റ്റ് അതിൻ്റെ ഡെസ്റ്റിനേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള പോയിന്റിൽ തന്നെ എത്തുന്ന രസകരമായിട്ടുള്ള കാഴ്ചയാണ്.
മോഷൻ അതുപോലെ ഫോഴ്സ് അനുസരിച്ച് അതിൻ്റെ മൂവ്മെൻറ്റ് വരുന്നത്, അതുപോലെ ആക്സിലറേഷന്, ഇതൊക്കെയാണ് അതിൽ കാണിക്കുന്നത്. ബോളിൻ്റെ മൂവ്മെൻറ്റ് തന്നെ എന്താ നേരെ ചാടി ചാടി ഐഷ് നമ്മൾ ആ സ്റ്റാർട്ട് ചെയ്ത കറക്റ്റ് പോയിന്റിലെത്തി. ഇവിടുന്ന് കുട്ടികളെ വീണ്ടും പൊക്കിയിട്ട് നേരെ അങ്ങനെ തന്നെ പോകും. ഇത് നമ്മുടെ കാലിഡോസ്കോപ്പാണ്. അതായത് ഈ ഗ്ലാസ്സിനുള്ളിലൂടെ നമ്മൾ തല വെച്ച് നോക്കുമ്പോൾ ചുറ്റുഭാഗം ഗ്ലാസ് ആയതുകൊണ്ട് അത് ഒരുപാട് രൂപങ്ങളായിട്ട് കാണപ്പെടും. എക്സ്പെരിമെൻറ്റുകൾ ഒരുപാടുണ്ട് കേട്ടോ. കുറേ ആക്ടിവിറ്റീസ് അതുപോലെ വർക്കുകളും കണ്ടുകൊണ്ട് നമുക്ക് അങ്ങനെ മുന്നോട്ട് പോകാം. അത് നമ്മളുടെ നേരിൽ ഷാഡോ വെച്ച് ചെയ്യാവുന്ന ഒരു ആക്ടിവിറ്റിയാണ്. ഇത് നമ്മൾ കൈ മാറ്റി കഴിഞ്ഞാലും നമ്മുടെ കയ്യിൻ്റെ ഷാഡോ അവിടെ തന്നെ നിൽക്കും. ഫ്രോസൺ ഷാഡോ എന്നാണ് ഇതിൻ്റെ പേര്. അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ആയി. ഇന്ന് ഹോളിഡേയ്സ് ആയതുകൊണ്ട് കുട്ടികളൊക്കെ കുറേ എത്തി തുടങ്ങിയിട്ടുണ്ട്. അധികം ഫാമിലിയാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു 4 മാസം ആയിട്ടുള്ളൂ എന്നുണ്ടെങ്കിലും അത്യാവശ്യം കുറേ ആളുകൾ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ ഫ്ലോർ കൂടാതെ മറ്റു ഫ്ലോർ അതിന് മുകളിലുണ്ട്. ഇത് 3D തിയേറ്ററാണ്. ഇവിടെ ഒരു ഷോ കഴിഞ്ഞ് അടുത്ത ഷോ തുടങ്ങുമ്പോൾ തന്നെ ഡോറിനടുത്ത് നമ്മൾ വന്ന് നിൽക്കണം. അപ്പോൾ നമുക്ക് നേരെ ഫ്രണ്ടിൽ കയറാൻ പറ്റും. അതുപോലെ അകത്ത് ഇഷ്ടമുള്ള സീറ്റിലൊക്കെ ഇരിക്കാനും പറ്റും കേട്ടോ. ഒരു ഷോ നടന്നുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവരടുത്തതിനുള്ള ആളുകളെ ഉള്ളിലോട്ട് കയറ്റുള്ളൂ. ഇതാ ഒരു ഷോ കഴിഞ്ഞ് ഇപ്പം നമ്മൾ അകത്ത് കയറുകയാണ്. കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ഫസ്റ്റിൽ തന്നെ കയറുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് സീറ്റിലും ഇരിക്കാൻ പറ്റും. ഷോ കാണാൻ എപ്പോഴും പെർഫെക്റ്റ് ബാക്ക് സീറ്റിലിരിക്കുകയായിരിക്കും. അടുത്തുനിന്ന് കാണുമ്പോൾ നമുക്ക് തൊട്ടടുത്ത് തന്നെ സ്ക്രീൻ ആയതുകൊണ്ട് കണ്ണിന് ഏറ്റവും സുഖകരം കുറച്ച് ബാക്കിലിരിക്കാനായിരിക്കും. ഇത് ഫുള്ള് സീറ്റിനുള്ള ആളുണ്ടായിരിക്കും. ഷോ അധിക സമയമൊന്നുമില്ല, ഏകദേശം 15-ഓ 20 ആ റേഞ്ചിലേ ഉള്ളൂ. പക്ഷേ നല്ലൊരു ഷോ ആണ്. പ്ലാനറ്റിനെ കുറിച്ചുള്ള ഒരു അടിപൊളി ഷോ ആയിരുന്നു. അതിനുള്ളിൽ വീഡിയോ എടുക്കാൻ പാടില്ല. അപ്പോൾ ഷോ കഴിഞ്ഞു. നല്ല തിരക്കായിരുന്നു, എല്ലാ സീറ്റിലും ഫുള്ള് ആളായിരുന്നു. നമുക്ക് 3D glass തരും. ആ കണ്ണട വെച്ചാണ് ഷോ കണ്ടിരുന്നത്. ഈ ദണ്ട് ഉപയോഗിച്ച് നമ്മൾ സ്പീഡിൽ ഓരോ കമ്പിയിലും ടച്ച് ചെയ്യുമ്പോൾ മ്യൂസിക് ഉണ്ടാവുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. മ്യൂസിക്കൽ ട്യൂബ് എന്നാണ് പേര്. ഇത് മ്യൂസിക് എയറിൽ എങ്ങനെ രൂപപ്പെടും, വേഗത്തിൽ കൈകൊണ്ടോ മറ്റോ മൂവ് ചെയ്യുമ്പോൾ മ്യൂസിക്കിൻ്റെ സൗണ്ട് ഉണ്ടാകും.
ഇതൊക്കെ സൈഡിൽ കൊടുത്തിട്ടുള്ള ബോർഡിൽ വായിച്ച് നോക്കിയിട്ട് നമുക്ക് ഒരു ആക്ടിവിറ്റി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസകരമായിട്ടുള്ള ആക്ടിവിറ്റി ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കി കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഫിസിക്സോ അല്ലെങ്കിൽ സയൻസിൻ്റെ ഏതെങ്കിലുമൊക്കെ ഒരു ഫോഴ്സിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് കേട്ടോ. അതുപോലെ ഇത് മറ്റൊരു ആക്ടിവിറ്റിയാണ്. ഇതിനെക്കുറിച്ച് അവിടെ എഴുതിയിട്ടുണ്ട്. ഒരു ഗ്ലോബ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് റൈസിങ് ആർക്ക്. ഇതിൽ ഈ രണ്ട് ദണ്ടിലൂടെ തീഗോളം മുകളിലോട്ട് വരുന്നത് കണ്ടോ. ക്യൂരി പോയിന്റ് ആണ് ഇത്. ഇത് ഗ്രാൻഡ് ഷട്ടിൽ. ഇത് ലെവിറ്റേറ്റിംഗ് ഡിസ്ക്. ഇതാണ് ജമ്പിങ് ഡിസ്ക്. അക്രോബാറ്റിക് സ്റ്റിക്കാണ്. ഇതിൽ ആ ദണ്ട് തിരിയുന്നതിനനുസരിച്ച് കറക്റ്റ് ആർക്ക് ഷേപ്പിൽ ഗ്യാപ്പ് വിട്ടിട്ടുണ്ട് ആ ഗ്ലാസ്സിൽ. ആ ഗ്യാപ്പിലൂടെ മാത്രമാണ് ഡിസ്ക് മൂവ് ചെയ്യുന്നത്. ഇതിൻ്റെയൊക്കെ ശാസ്ത്രീയ വശങ്ങൾ അവിടെ താഴെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു 2 മണിക്കൂർ സമയം അതിനകത്ത് സ്പെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം വായിച്ച് മനസ്സിലാക്കിയിട്ട് അങ്ങനെ സ്ലോയിൽ നടന്നെല്ലാം കാണാം കേട്ടോ.
കണ്ടോ, ഒരു ഷേപ്പ് വരുന്നു.
ഇതിൽ ഈ ബാൻഡ് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. Next liquid painting. ഇതിൻ്റെ തൊട്ട് മുകളിലും ഒരുപാട് ആക്ടിവിറ്റീസ് നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ടി ഒരു അടിപൊളി പാർക്ക് ഒരുക്കിയിട്ടുണ്ട്.
ഇവിടുന്ന് അങ്ങോട്ട് കുറേ ബയോളജിക്കൽ കാര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കടലിൻ്റെ അടിത്തട്ടും അവിടെ കാണുന്ന ജീവജാലങ്ങളും സസ്യങ്ങളും മുത്ത്, പവിഴം, ശംഖ്, മീനുകൾ എല്ലാം ഉണ്ട് കേട്ടോ. ഇത് ഉപ്പുപാടങ്ങളാണ്, ഉപ്പുതടങ്ങളെന്നും അറിയപ്പെടും. സമുദ്രജലം വലിയ സ്ഥലത്ത് ഇതുപോലെ ഘട്ടമായിട്ട് തരംതിരിച്ച് അത് വറ്റിച്ച് ഉപ്പുണ്ടാക്കുന്ന കാഴ്ചയാണ്. ഒരുപാട് തൊഴിലാളികൾ ഉപ്പുണ്ടാക്കുന്നു അതിൽ കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് കടലിൻ്റെ അടിത്തട്ട് വ്യക്തമായിട്ട് കാണാം. അവിടെയുള്ള ജീവജാലങ്ങളും നമ്മൾ ഒരു അണ്ടർപാത്തിലൂടെ പോകുന്ന പോലെ ഉണ്ടാവും, അതായത് കടലിനടിയിലൂടെയുള്ളൊരു വഴി. അതിൽ സ്രാവുകളുണ്ട്, അതേപോലെ നീരാളിയുണ്ട്, ആമകളുണ്ട്, ശംഖുണ്ട്, മുത്തുണ്ട്, പവിഴമുണ്ട്, കടൽപ്പാമ്പുകളുണ്ട്, അതുപോലെ കക്ക, മറ്റ് കടൽ ജീവികൾ, പിന്നെ സ്കൂബ ഡൈവിങ് എല്ലാം കാണിക്കുന്നുണ്ട്.
പിന്നെ കടൽ ജീവജാലങ്ങളുടെ പേരുകൾ, അതുപോലെ പല മത്സ്യങ്ങളെ അവരുടെ ചരിത്രം, അത് വെച്ചിട്ടുള്ള പേരുകൾ അറിയുന്ന ഗെയിമുകൾ എല്ലാം ഉണ്ട്. വ്യത്യസ്ത ഡോൾഫിന്, സ്രാവുകൾ, ഈ മീനുകളുടെ ചരിത്രവും പേരുകളും എല്ലാം ഉണ്ട്. പിന്നെ കടൽ പക്ഷികൾ, അവരുടെ മുഴുവൻ പേരുകളും എല്ലാം ഉണ്ട്.
Is massive. Is massive. North and South America. Way down
ഈ ചിത്രത്തിൽ കാണുന്നതാണ് ഒക്ടോപ്പസ് അഥവാ നീരാളി.
Big chunk of Earth. You'll find a guy called Samoa, on Earth, the Mariana Trench. The Mariana Trench is a deep scar over 1,500 miles long, cut into the crust of the Earth. If you drop the highest mountain on Earth, Mount Everest, into the Challenger Deep, it will still be covered over a mile of sea. That's deep. The next largest ocean is the Atlantic Ocean. Although the Atlantic is number 2, it is gigantic. Like the Pacific Ocean, the Atlantic Ocean also to the Arctic Ocean and down to the Southern Ocean and borders North and South America. And
ഇതാണ് ഉരു അല്ലെങ്കിൽ മരത്തിന്റെ വലിയ കപ്പൽ, പായക്കപ്പലും എല്ലാം ഇതുപോലെ ഉണ്ടാക്കുന്നത്. ഇത് മരത്തിൽ വലിയൊരു കപ്പലിന്റെ ശില്പം ഉണ്ടാക്കിയതാണ്.
As it follows the north and south borders.
Separates the old
ആക്ക്.
കുട്ടികളുടെ പാർക്കാണ്.
ആ മതി മതി, അടുത്ത ആഴ്ച.
കുട്ടികൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കുറേ ഊഞ്ഞാലാടാനും അതുപോലെ സീസോ സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്. ഇതിൽ സാറ്റലൈറ്റിൻ്റെ ഒരു അടിപൊളി രൂപം ഉണ്ടാക്കിയിട്ടുണ്ട്. പുറത്ത് ചുറ്റുഭാഗം പല പാർക്കുകളും അതുപോലെ മരങ്ങളും ഇരിക്കാനുള്ള ഇടങ്ങളും പുൽത്തകിടും രസകരമായിട്ടുള്ള ബിൽഡിംഗ് ഷേപ്പുകളും അവിടെ അതുപോലെ സയൻസിന് കുറേ രൂപങ്ങളും മറ്റും ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനിടയിലൊക്കെ നടപ്പാതകളും ഊഞ്ഞാലും നമുക്ക് കളിക്കാനുള്ള പാർക്കും എല്ലാം ഉണ്ട്. ഇതിന് മുകളിൽ നല്ല ചുവർ ചിത്രങ്ങളും അലങ്കാരങ്ങളും പെയിൻറ്റിങ്സൊക്കെ ചെയ്തിട്ടുണ്ട്. ചുറ്റുഭാഗം കുട്ടികൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പല പാർക്കുകൾ രൂപത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഗൈസ്, ഇവിടെ ഇനിയും കുറേ പദ്ധതികൾ വരുന്നുണ്ട്. ഇത് ഏകദേശം 2024-ലൊക്കെ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുക. ഇത് റോഡ് സൈഡിൽ തന്നെ ആയതുകൊണ്ട് നമുക്ക് സയൻസ് സിറ്റിയിൽ എത്താൻ എല്ലാ വാഹന സൗകര്യവും കിട്ടും. അവധി ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഇവിടെ വിസിറ്റ് ചെയ്യാം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തൂ പ്ലീസ്.